അപ്പൊ ഇത് നാല് മൂന്ന് നാലാമത്തെ വീഡിയോയുടെ തുടക്കമാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കേൾക്കണമെങ്കിൽ ഞാൻ ഇതിന്റെ മുന്നേ പറഞ്ഞു കൊണ്ടുവന്ന വിഷയം എന്താണെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ പാർട്ട് വൺ പാർട്ട് ടു ഇങ്ങനെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇവൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഏത്? മുപ്പത്തിമൂന്ന് ആലു ഇമ്രാൻ മുപ്പത്തിമൂന്നാമത്തെ വചനം മൂന്നാമത്തെ അധ്യായത്തിൽ ഇവൻ പറഞ്ഞു വെച്ചത് കളവാണ്, കളവാണ്, കളവാണ്. ഇവൻ പറയാൻ ശ്രമിക്കുന്നത് ആദമിനെ മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്തതാണ് എന്ന് ഈ വചനം കൊണ്ട് ഇങ്ങനെയാണ് ഇത് പറയുന്നത് എന്ന് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് അല്ല. കാരണം എന്തുകൊണ്ട്? ഇവൻ പറയുന്നത് മുഴുവൻ സെന്റൻസുമല്ല. ഇവൻ പറഞ്ഞു വെച്ചത് എന്താണ്? തീർച്ചയായും ആദമിനെയും പിന്നെ ഇവൻ വായിച്ചത് തെരഞ്ഞെടുത്തിരിക്കുന്നു, മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു. അതിനവൻ എന്ത് ചെയ്തു? ഇബ്രാഹിം നബിന്റെയും മൂസാ നബി വേറെ ചരിത്രത്തിൽ പോയി കണ്ട് അതും ഇതിന്റെ തലയും ഇതിന്റെ വാലും കൂട്ടിയിട്ടാണ് അവനെ അത് പ്രഖ്യാപിച്ചത്. ഞാൻ എന്താ ചെയ്തത്? അൽ ബക്രീന്ന് തുടങ്ങിയിട്ട് അതും അതിന്റെ കൂടെ ആദമിനെ സൃഷ്ടിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നുകാണ്ട് മുപ്പത്തിമൂന്നാമത്തെ വചനത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇനി നിങ്ങൾ കേൾക്കുക. അള്ളാഹു തആല എന്താ പറയണേ? ഇന്നസ്തഫ ഇന്നല്ലാഹസ്തഫ എന്ന വാക്കാണ് ഇവൻ പ്രയോഗിച്ചത്. എന്നിട്ട് അതിൽ തീർച്ചയായും ആദമിനെ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റത്തെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുക്കുക. അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് ഈ വാക്കിന്റെ മുഴുവൻ അർത്ഥം. ഇത് പരിശുദ്ധ ഖുർആനാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും കിട്ടും. പരിശുദ്ധ ഖുർആന്റെ പരിഭാഷ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാൻ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ ഞാൻ ഈ പറയുന്നത് പോലെ അല്ലേ ആണോ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇവൻ പറഞ്ഞതാണോ ശരിയെന്ന് അതും പരിശോധിക്കാം. ഇനി ഇവൻ സ്ഥാപിച്ച കാര്യം ഞാൻ പറഞ്ഞത് ആണോ ശരി, ഇവൻ പറയുന്നതാണോ ശരി എന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കും. എന്താ പറഞ്ഞത്? വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയാം. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹീമിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്? ഇബ്രാഹിം ആദം നബി ആദ്യത്തെ മനുഷ്യനാണ്. അതിനുശേഷം ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ആദ്യത്തെ പ്രവാചകനാണ്, നബിയാണ്.
ആര്? ആദം നബി. അപ്പൊ ആദമിനെ അള്ളാഹു തആല തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോ അള്ളാഹു തആല ആദമിനെ ഉണ്ടാക്കി മനുഷ്യനാക്കി. രണ്ടാമത്തത് നബിയായി തന്നെ തെരഞ്ഞെടുത്തു. അതിനുശേഷം അതിനുശേഷം അതിന് നബി ഈ ആദം നബിന്റെ ശേഷം തുടർ തുടർന്നായി വരുന്ന നബിയാ റസൂലാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. റസൂലാണ് ആദ്യത്തെ. അദ്ദേഹത്തെയും തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ചരിത്രവും നമുക്ക് മനസ്സിലാക്കണം, അത് വേറെ പറയേണ്ടതാണ്. പിന്നെ തെരഞ്ഞെടുക്കുന്നത് ആരെയാണ്? ഇബ്രാഹിം നബിനെയും ഇബ്രാഹിം നബിയുടെ കുടുംബത്തെയും എന്നാണ് പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബിയെയും ഇബ്രാഹിം കുടുംബത്തെയും തെരഞ്ഞെടുത്തു. എന്തിന് തെരഞ്ഞെടുത്തു? അതും വലിയൊരു ചരിത്രം. ഹജ്ജായിട്ടും ബന്ധപ്പെട്ട ചരിത്രം, തൗഹീദായിട്ടും ബന്ധപ്പെട്ട ചരിത്രം, ഏകദൈവ വിശ്വാസത്തിന് ഊട്ടിയുറപ്പിക്കുന്ന ചരിത്രമാണ് ഇബ്രാഹിം നബിൻ്റെത്. ഖലീലുള്ള എന്ന് അള്ളാഹു തആല പ്രഖ്യാപിച്ച നബിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പൊ ഇബ്രാഹിം നബി ലോകർക്ക് തെരഞ്ഞെടുത്തു. നമ്മൾ വജ്ജത്ത് ഓതുമ്പോ പറയും, പരിശുദ്ധ ഖുർആൻ നിസ്കരിക്കുമ്പോൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. പറയില്ലേ? പറയില്ലേ? ഇവിടെ പരിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും വലിയൊരു ചരിത്രം. എന്നിട്ട് അതിന്റെ തൊട്ടപ്പുറത്തന്നെ അല്ലാഹു തആല പറയാണ്, ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഇമ്രാൻ കുടുംബത്തിന്റെ ഒരു വിഷയമാണ് ഇനി ഈ സൂറത്തിന്റെ അപ്പുറത്തേക്ക് പോണത്. എങ്ങനെ? ഈ സൂറത്തിന്റെ അപ്പുറത്തേക്ക് ഇമ്രാൻ കുടുംബത്തിന്റെ ഒരു ചരിത്രമാണ് അള്ളാഹു തആല കൊണ്ടുപോണത്. ആ ചരിത്രം നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. നമ്മൾ ഓതിപ്പോയാ പോരാ, പാരായണം ചെയ്താ പോരാ. ഈ പാരായണ പാരായണത്തിൽ പറയുന്ന കാര്യങ്ങളെ അർത്ഥത്തോടു കൂടി വായിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നുക. അതാണ് പരിശുദ്ധ ഖുർആൻ. അല്ലാതെ ഇങ്ങനെയുള്ള ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നതല്ല. ഇവൻ ദുർവ്യാഖ്യാനം ചെയ്യാനായിട്ടാണ് ഇവൻ പഠിക്കുന്നത്. ആരിഫ് ഹുസൈനും പറ്റിയത് അത് തന്നെയാണ്. ദുർവ്യാഖ്യാനം ചെയ്യാൻ പഠിച്ചു, അപ്പൊ അങ്ങനെയായി മാറി. അവർ ജബ്ബാർ മാഷ് ദുർവ്യാഖ്യാനം ചെയ്യാനായിട്ട് മെനക്കെട്ട് പഠിച്ചു, അവരങ്ങനെ ആയിപ്പോയി. ഏതുപോലെ? ഇബ്ലീസിനെ പോലെ.
ഇബ്ലീസ് നല്ലൊരു മനുഷ്യനായിരുന്നു, മല ജിന്നായിരുന്നു, അള്ളാഹുവിന്റെ സന്നിധിയിൽ നിൽക്കുന്നവനായിരുന്നു മലക്കുകളെ കൂട്ടത്തിൽ. ആ സന്ദർഭത്തിൽ മലക്കുകളോട് പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചു, ഇബ്ലീസ് ഒഴികെ. അപ്പൊ അന്നും ഇബിലീസ് ഉണ്ട്, ഇന്നും ഇബിലീസുമാരുണ്ട്. അത് മനസ്സിലാക്കിയത് അത് നിൽക്കൂല. പക്ഷെ നമ്മൾ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വാസികൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ഇബിലീസുകൾ ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ മുസ്ലിമാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കരിവാരിത്തേക്കുന്നു, പരിശുദ്ധ ഖുർആനിനെ കരിവാരിത്തേക്കുന്നു. അവിശ്വാസികളായ നല്ല മുസ്ലിങ്ങളല്ലാത്ത ഇത മതര ഇതര ഇതര മതവിശ്വാസികൾക്ക്, അവിശ്വാസികളാണ് മുസ്ലിങ്ങളിൽപ്പെട്ട ഇവനെ പോലുള്ള ആളുകൾ ഇബ്ലീസുകളാണ്. എന്താണ്? സത്യം അറിഞ്ഞിട്ടും അതിനെ അവിശ്വസിക്കുന്നവനാണ് ഇവർ. എന്നാൽ ഈ കാര്യങ്ങൾ അറിയാത്ത അറിയാത്ത ഇതര മതവിശ്വാസികൾക്ക് സത്യസന്ധമായി പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇതിങ്ങനെയാണ്. അവർ വിശ്വസിക്കെ വിശ്വസിക്കാതിരിക്കെ അവരെ സ്വാതന്ത്ര്യം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം എന്ന് അള്ളാന്റെ റസൂല് തന്നെ പറയുകയും പരിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുകയും ചെയ്തു. ഞാൻ നിങ്ങളുടെ ദൈവത്തിനെ ആരാധിക്കുന്നില്ല, നിങ്ങൾ എൻ്റെ ദൈവ എൻ്റെ സൃഷ്ടാവിനെ ആരാധിക്കാത്തതുപോലെ ഞാൻ വിശ്വസിക്കുന്ന മതം നിങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞാൻ നിങ്ങളെ മതം വിശ്വസിക്കാത്തതുപോലെ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാം, ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാൻ അതിനെ ഇടപെടൂല, നിങ്ങൾ എൻ്റെ മതത്തിലും ഇടപെടേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ ഇത്. പക്ഷെ ഇവർ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യും. അപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഈ മുസ്തഫാക്കോ യുക്തിവാദികൾക്കോ ഒന്നുമല്ല. ഇവരെ കേസിട്ട് കേൾക്കാൻ സാധ്യതയുള്ള മുസ്ലിങ്ങൾക്ക് ഏകദേശം ഈ ധാരണയും ഈ കാര്യങ്ങളെ കുറിച്ചൊരു ബോധവാനും ആവൽ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ എല്ലാവരുടെയും ബാധ്യതയാണ്. അല്ല തലയിലൊരു കെട്ട് കെട്ടിലൊരു തൊപ്പി ഇട്ടുകാണ്ട് പണ്ഡിതന്മാർക്കാണ് എന്ന് വിചാരിച്ചാണ്ട് നമ്മൾ നിന്നാൽ ഈ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും നേരല്ല. അവർക്ക് തമ്മ് തമ്മ് തന്നെ എന്തേലും ഞാൻ വലിയവനാണ്, ഞാൻ മറ്റവനാണ്, ഞാൻ മറിച്ചവനാണെന്ന് പറഞ്ഞ് നടക്കാനേ നേരമുള്ളൂ. പക്ഷെ ഇവരൊക്കെ കുടുങ്ങാൻ പോവുകയാണ്. എവിടുന്നറിയാ? മഹശറീന്ന്. ആ രംഗമൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ കാണാൻ വേണ്ടി സാധിക്കും. ഇവർ ചെയ്ത തെറ്റുകൾക്ക് ഇസ്ലാം മതത്തിൽ വരുന്ന പൊഴിക്കുത്തുകൾ ഇവരെ കൊണ്ടുണ്ടാക്കുന്നത് അള്ളാഹു തആല ആദ്യം ഇവരെയാണ് ശിക്ഷിക്കുക, പണ്ഡിതന്മാരെ. എന്തുകൊണ്ട്? പാണ്ഡിത്യം സ്വീകരിച്ചതിന് ശേഷം അള്ളാന്റെ മാർഗത്തിൽ സത്യം പറയേണ്ട ആളുകൾ. ഇബ്രാഹിം നബി ഖലീലുള്ള എന്നെന്തിനാണ് അള്ളാഹു തആല പറഞ്ഞത്? ആ ഇബ്രാഹിം നബി തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച വ്യക്തിയാണ്.
മക്കളെ ഒഴിഞ്ഞു വെച്ച വ്യക്തിയാണ്. അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിന്റെ കൽപ്പന മാത്രം സ്വീകരിച്ചൊരു മഹാവ്യക്തി. നമുക്ക് അത്ഭുതമില്ല ദൃശ്യകാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. നമ്രൂദ് തീ കുണ്ടാരമുണ്ടാക്കി. തീ കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അവനോട്, ഇബ്രാഹിം നബിനോട് ഈ വിശ്വാസത്തിൽ നിന്ന് മാറാൻ വേണ്ടി പറഞ്ഞപ്പോൾ സന്തോഷകരമായി ആ തീ കുണ്ടാരം തെരഞ്ഞെടുത്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വാപ്പ എതിരായി, വാപ്പ ബിംബമുണ്ടാക്കുകയും ബിംബത്തിനെ ആരാധിക്കുകയും ചെയ്യുന്ന വാപ്പാനോട് ഇബ്രാഹിം നബി ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ബിംബത്തെ ആരാധിക്കുകയാണോ? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. വാപ്പ പറഞ്ഞ് നീ ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ നിന്നെ കല്ലെറിയും, കല്ലെറിഞ്ഞോട്ടിക്കും, ഓട്ടിച്ചു. എന്നിട്ടോ ഈ ഇബ്രാഹിം നബിനെ ഈ കുണ്ടാരം അവിടുത്തെ ജനങ്ങൾ മുഴുവൻ സന്തോഷത്തോടു കൂടി നേർച്ച നേർന്നു വിറക് ഇബ്രാഹിം നബിനെ കത്തിക്കാൻ. ആ ഇബ്രാഹിം നബിനെ കത്തിക്കാൻ വേണ്ടി ഒരു തീ കുണ്ടാരം അവർ മലയുടെ ചെരുവിൽ തീ വിറക് ശേഖരിക്കുകയും അതിലേക്ക് അമ്പ് ചെയ്തുകൊണ്ട്, കാരണം തീ നാളം കൊണ്ട് എരുത്തേക്ക് പോകാൻ ആർക്കും കഴിയൂല. അപ്പൊ ഈ തീ ആളിക്കത്തുന്ന തീയിലേക്ക് ഇബ്രാഹിം നബിനെ അന്നത്തെ രീതിയിലുള്ള ഒരു അമ്പ് കൊണ്ട് എറിഞ്ഞ് അതിലേക്ക് വീഴ്ത്തുകയും ചെയ്തു. ആ വീഴുന്ന സന്ദർഭത്തിൽ ഇതൊക്കെ അദൃശ്യമായ കാര്യങ്ങളാണ്. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു, ഇവനെ പോലുള്ള യുക്തിവാദികൾ വിശ്വസിക്കുകയില്ല. അതാ ഞാൻ പറഞ്ഞത്. അള്ളാഹു തആല പറഞ്ഞെന്താണ്, ഇത് അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുന്നവർക്കാണ് മാർഗദർശനം, അല്ലാത്തവർക്കല്ല. ഇത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അദൃശ്യകാര്യങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആ തീയിലേക്ക് ഇബ്രാഹിം നബി പോകുന്ന സന്ദർഭത്തിൽ മലക്ക് ജിബ്രീൽ വന്ന് ചോദിക്കുകയാണ്, സഹായം, ഞാൻ നിന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഇബ്രാഹിം നബി പറഞ്ഞു, വേണ്ട, എന്റെ റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്, എന്റെ റബ്ബ് ഇതെല്ലാം അറിയുന്നുണ്ട്. ഈ തീ കത്തുന്നത് എന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരമാണ്, ഈ തീ തന്നെ എന്റെ റബ്ബിൻ്റെതാണ്. ഞാൻ അഥവാ അതിൽ കത്തുകയാണെങ്കിൽ അത് എന്റെ ദൗർഭാഗ്യം, എന്റെ പിടിപ്പുകേട് അല്ല. അത് കത്തിക്കാനാണ് അള്ളാന്റെ തീരുമാനമെങ്കിൽ ഞാൻ കത്തും, അല്ല എങ്കിൽ എന്റെ റബ്ബ് എന്നെ രക്ഷിക്കും. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലേ? അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ സന്ദർഭത്തിൽ വന്നപ്പോഴും പതറാത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ആ പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയുകയാണ് തീയിനോട്, തീയേ ഇബ്രാഹീമിന് നീ തണുപ്പാകുക, തണുപ്പായി ഇബ്രാഹിമിന് ബുദ്ധിമുട്ടുണ്ടാകരുത്, ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമാകുക. നിന്റെ പ്രകൃതം കത്തിക്കരിക്കുന്നതാണ്. ഇപ്പോൾ നീ ആ പ്രകൃതത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമാകുക എന്ന് അള്ളാഹു തീയിനോട് കൽപ്പിക്കുന്നു. ആ തീയ് അത് അംഗീകരിക്കുകയും ഇബ്രാഹിം നബിക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന അവസ്ഥ അവിടെ ഉണ്ടാകുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? യുക്തിവാദിയെ വിശ്വസിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? കഴിയൂല, കഴിയൂല. അത് നടക്കുവോ നടക്കൂലേ ഒക്കെ തോന്നും. ഇല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഇല്ല, അത് സത്യമാണ്, നടന്നതാണ്. അതാണ് മുസ്ലിം, അതാണ് പരിശുദ്ധ ഖുർആനെ പിൻപറ്റുന്ന വിശ്വാസം. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള റബ്ബാണ് നമ്മുടേത്. അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുകയും, വീണ്ടും ഞാൻ അൽബക്കറിന്റെ തുടക്കത്തെ ആയത്ത് അത് ഇതിങ്ങനെ തന്നെ വായിക്കണം. അപ്പോഴാണ് നമുക്ക് ഒരു സത്യസന്ധമായി നമുക്കൊരു ഒരു സുഖം കിട്ടുക സഹോദരന്മാരെ, ഒരു വലിയൊരു സുഖം കിട്ടും. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇബ്രാഹിം നബിന്റെ ആ ചരിത്രം നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതകരമായ ഗൈബിയായ അദൃശ്യമായ ഒരു കഴിവിൽ നിന്നാണ് വന്നത് എന്ന് വിശ്വസിക്കാൻ യാതൊരുവിധ സംശയമാർക്കില്ല, മുസ്ലിങ്ങൾക്കില്ല, സത്യവിശ്വാസികൾക്കില്ല, ആർക്കില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദാലികൽ കിതാബ് ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലാ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. എന്താണ് അല്ലാഹു തആല പറഞ്ഞത്? ഇതാകുന്നു ഗ്രന്ഥം, അതിൽ സംശയമേ ഇല്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ അത്. അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥന അഥവാ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും നാം നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ മുൻഗാമികൾക്കും നൽകപ്പെട്ട സന്ദേശത്തിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരത്രേ അവർ സൂക്ഷ്മത പാലിക്കുന്നവർ. ഇതിൽ ഞാനും നിങ്ങളും ഉൾപ്പെടണം. ഇവനെ പോലുള്ള ആളുകൾ എന്ത് വ്യാഖ്യാനിച്ചാലും നമ്മളത് പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും നാളെ ഈ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പോകുന്നവരാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. കാരണം ഏത് സമയത്തും നമ്മൾ ഈ ഭൂമി വിട്ടു പോകേണ്ടവരാണ്. പോകുന്ന സന്ദർഭത്തിൽ ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ, അല്ലാഹു ഒഴികെ. മുഹമ്മദുർ റസൂലുള്ളാ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാകുന്നു, ദാസനാകുന്നു, സന്മാർഗം കാണിക്കാൻ വന്ന പ്രവാചകനാകുന്നു എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആസിയ ബീബി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ നിന്ന് അദൃശ്യമായ കാര്യമാണ് ഇതും. ആസിയ ബീബി മൂസാ നബിയിൽ വിശ്വസിക്കുന്നു, മൂസാ നബിയിൽ വിശ്വസിക്കുന്നു. ഫറോവ രാജാവാണ്, ക്രൂരനാണ്, മർദ്ദിക്കും. ആസിയ ബീവിക്ക് ഉറപ്പായി അള്ളാഹു ഏകൻ തന്നെയാണ്, മൂസാ നബി പറയുന്ന അള്ളാഹുവാണ് സത്യം, അതാണ് ആരാധനക്കർഹൻ, വിശ്വസിക്കുന്നു. എന്ത് സംഭവിച്ചു? സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. ഞാനിവിടെ വിഷയം തെറ്റിപ്പോവും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്, ഇല്ല നാലാമത്തെ വീഡിയോ ആണ്. എന്തായിരുന്നാലും സംസാരത്തിൽ ഒന്നോ രണ്ടോ വീഡിയോന്റെ നമ്പർ തെറ്റിയാലും നിങ്ങൾ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് അതിന്റെ തംബ്ലൈന് പോവുക. അപ്പൊ നിങ്ങളത് കൃത്യമായി ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും നിങ്ങളെ കുടുംബത്തിൽ ഇതിൽ മുജാഹിദ് ജമാഅത്ത് സുന്നി എന്ന് നിങ്ങൾ തരരുത്, പടച്ചോനെ വിചാരിച്ച് തരരുത്. ഞാൻ പരിശുദ്ധ ഖുർആൻ മാത്രം ഓതിക്കൊണ്ട് അതിന്റെ അർത്ഥം പറയാം, ഇന്റെ വക ഒന്നുമല്ല. നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്നതാണ് പരിശുദ്ധ. ഇങ്ങനെയുള്ള പരിശുദ്ധ ഖുർആനിനെ അവനാ വ്യാഖ്യാനിച്ചത്. ഇവനെ പോലുള്ള ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഈ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതും മനസ്സിലാക്കുന്നതും. കാരണം പണ്ഡിതന്മാർ ഇതിനെ മുഴുവൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇവനെ പോലുള്ള ആളുകൾ പണ്ഡിത വേഷം ചമയുകയാണ്. എങ്ങനെ? ആട്ടിൻ പറ്റത്തിലേക്ക് ഒരു ചെന്നായ ആട്ടിൻ തോൽ അണിഞ്ഞുകൊണ്ട് പോയി അത് അവിടെ നിന്ന് ആടുകളെ പിടിക്കുന്ന രീതിയാണ് ഇവരുടെ സ്വഭാവം. ഇവർ ഭാഗിച്ചെടുത്തുകയാണ് തെറ്റാനും തെറ്റിപ്പിക്കാനും ഒക്കെ ഇസ്ലാമിനെ ഇകഴ്ത്താൻ. ഇത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ദുഷ്പ്രചാരത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാളെ പരലോകത്തിൽ അള്ളാഹിന്റെ മഹശറയിൽ വിചാരണക്ക് നിൽക്കുമ്പോൾ നമ്മൾ സത്യവിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അള്ളാഹിന്റെ ഹർഷിന്റെ തണൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നമ്മൾ പാപങ്ങളാണ്, പാ പാ വളരെ സാധുക്കളാണ്, ഒരുപാട് പാപം ചെയ്തവരാണ്. അറിഞ്ഞിട്ടും അറിയാതെ അള്ളാഹു തആല എല്ലാം പുറത്ത് മാപ്പാക്കി മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മളെല്ലാവരും പരിശുദ്ധ ഖുർആൻ വായിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമ്മൾ ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് പോയിട്ടില്ല കേട്ടോ. എന്തുകൊണ്ട് പോണില്ല? ഇങ്ങനെ വിശദീകരിച്ച് പറയല്ലാതെ വേറെ യാതൊരുവിധ മാർഗവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, ഈ വീഡിയോ ഇങ്ങനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.